കണ്ണൂർ കോർപ്പറേഷനിലെ വിവാദ കരാർ അമൃത് ഹൈപ്പവർ കമ്മിറ്റി റദ്ദാക്കി. മരക്കാർകണ്ടി മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ കരാറിൽ ഗുരുതര വീഴ്ച കണ്ടെത്തിയതിനെ തുടർന്നാണ് സംസ്ഥാനതല സമിതിയുടെ ഇടപെടൽ. കരാർ റദ്ദാക്കിയ ഉത്തരവിന്റെ പകർപ്പ് kannurvision പുറത്തുവിട്ടു. കണ്ണൂർ കോർപ്പറേഷന് കനത്ത തിരിച്ചടിയാകുന്നതാണ് ഈ തീരുമാനം.
മരക്കാർക്കണ്ടിയിലെ നിർദ്ദിഷ്ട മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ കരാർ റദ്ദാക്കിയത് കണ്ണൂർ കോർപ്പറേഷന് കനത്ത തിരിച്ചടിയായി. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നൂറ്റി നാൽപ്പത് കോടിയുടെ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചത്. കരാറിൽ വൻ അഴിമതിയുണ്ടെന്നും ഇതേക്കുറിച്ച് അന്വേഷണം വേണമെന്നും സി പി എം ജില്ലാ secretary K K Ragesh L D എഫിന്റെ സമരപരിപാടിയിൽ പ്രസംഗിച്ചത് kannurvision പുറത്തുവിട്ടതോടെയാണ് ഇത് വലിയ ചർച്ചയായി മാറിയത്. കരാർ ഏറ്റെടുത്ത കമ്പനിയുടെ ദൂതന്മാർ തന്നെ വന്നു കണ്ടു എന്നും പദ്ധതിയെ എതിർക്കാതിരുന്നാൽ കമ്മീഷൻ നൽകാമെന്ന് പറയുകയും ചെയ്തുവെന്നായിരുന്നു കെ കെ രാഗേഷിന്റെ വെളിപ്പെടുത്തൽ. ടെൻഡർ വിളിച്ചതിൽ നിരവധി പാകപ്പിഴവുകൾ അമൃത് ടു സംസ്ഥാനതല ഹൈപ്പവർ സ്റ്റിയറിംഗ് കമ്മിറ്റി കണ്ടെത്തി. കനത്ത സാമ്പത്തിക ബാധ്യത ഖജനാവിന് വരുത്തുന്ന തരത്തിലാണ് ഈ കരാർ എന്നാണ് പ്രധാന നിരീക്ഷണം. സംസ്ഥാനതല ഹൈപ്പവർ കമ്മിറ്റിയുടെ കണ്ടെത്തലിന്റെ പകർപ്പ് കണ്ണൂർ വിഷന് ലഭിച്ചു. കരാർ റദ്ദാക്കുന്നതിന് കാരണമായി കമ്മിറ്റി പറയുന്ന കാര്യങ്ങൾ ഇതാണ്. കരാറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ സ്പെസിഫിക്കേഷൻ പറഞ്ഞിട്ടില്ല. ഇത് പ്രധാന ന്യൂനതയാണ്. ഏതുതരം സാധനങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് കൃത്യമായി രേഖപ്പെടുത്തണമായിരുന്നു. ഇരുപത് എം എൽ ഡിയിൽ കുറയാത്ത പ്ലാന്റ് കരാറുകാർ പൂർത്തിയാക്കിയിരിക്കണം എന്ന് വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. കരാറുകാർക്ക് കേരളത്തിൽ പ്ലാന്റ് പ്രവൃത്തി ഉണ്ടായിരിക്കണമെന്നും പറയുന്നുണ്ട്. ഈ വ്യവസ്ഥ കാരണം പരിമിതമായ കരാറുകാർക്ക് മാത്രമാണ് ടെൻഡറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. ഇത് കരാറിനെ സംശയാസ്പദമാക്കുന്നു. സാങ്കേതിക മൂല്യനിർണ്ണയത്തിന് മുപ്പത് മാർക്ക് എന്ന് പറയുന്നുണ്ട്. എന്നാൽ യോഗ്യതാ മാർക്കുകൾ കൃത്യമായി പരാമർശിച്ചിട്ടുമില്ല. പ്ലാന്റിന്റെ ശേഷി നിശ്ചയിക്കാതെ ബിഡുകൾ ക്ഷണിച്ചു. ഇത് സാമ്പത്തിക വിലയിരുത്തലിന് തടസ്സമാണ്. പദ്ധതി ഖജനാവിന് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കും. ആകെ രണ്ട് ടെൻഡർ, അതിൽ ഒന്ന് കേരളത്തിൽ പ്രവൃത്തി പരിചയം ഇല്ല. അതുകൊണ്ട് അടുത്ത കമ്പനിക്ക് ടെൻഡർ ലഭിക്കുന്നു. ഇതെല്ലാം ടെൻഡർ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധവും സംശയാസ്പദവുമാണ്. ടെൻഡർ നടപടികൾ വാട്ടർ അതോറിറ്റിയെ ഏൽപ്പിക്കണമെന്നും ഹൈപ്പവർ കമ്മിറ്റി നിർദ്ദേശിക്കുന്നുണ്ട്. L S G D chief എഞ്ചിനീയറുടെ റിപ്പോർട്ട്, ജലവിഭവ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് എന്നിവയും പിഴവ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പദ്ധതി ഡി ബി ഒ ടി രീതിയിൽ കമ്മീഷൻ ചെയ്താൽ വരുമാന ശേഖരണം പ്രശ്നമാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരം കരാറുകൾക്ക് L S G D chief എഞ്ചിനീയറുടെ അംഗീകാരം വേണമെന്നും അമൃത് ഹൈപ്പവർ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. സാങ്കേതികമായ ഒട്ടേറെ പിഴവുകൾ ഈ ടെൻഡറിൽ ഉണ്ട് എന്നാണ് കമ്മിറ്റിയുടെ വിലയിരുത്തൽ.
സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് രേഖയുടെ അടിസ്ഥാനത്തിൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം അമൃത് പദ്ധതിയുടെ സംസ്ഥാനതല ഹൈപ്പവർ സ്റ്റിയറിംഗ് കമ്മിറ്റിയും സ്ഥിരീകരിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ചുരുക്കത്തിൽ കെ കെ രാഗേഷ് മേയർ പോരിൽ വിജയം രാഗേഷിനാണ് ലഭിച്ചത്. ഒരു പ്രത്യേക കമ്പനിക്ക് കരാർ ലഭിക്കാൻ അവരുടെ യോഗ്യതക്കനുസരിച്ച് വ്യവസ്ഥകൾ ഉണ്ടാക്കി നൂറ്റി നാൽപ്പത് കോടിയുടെ പദ്ധതിക്ക് കരാർ ഉറപ്പിച്ചു എന്നതായിരുന്നു കെ കെ രാഗേഷിന്റെ പ്രധാന ആരോപണം. ഇത് അടിവരയിടുന്ന തരത്തിലുള്ള ചില കണ്ടെത്തലുകൾ ഹൈപ്പവർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലും ഉണ്ട്. മരക്കാർകണ്ടിയിലെ നിർദ്ദിഷ്ട മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ കരാർ റദ്ദാക്കിയെന്ന kannurvision വാർത്ത രാഷ്ട്രീയ രംഗത്ത് വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ കോർപ്പറേഷനിലെ പ്രധാന ചർച്ചയായി ഈ വിഷയം മാറുകയാണ്. അഴിമതിക്കെതിരായ പോരാട്ടത്തിന്റെ വിജയം എന്നാണ് എൽ ഡി എഫ് ഇതിനെ വിശദീകരിക്കുന്നത്. വികസനത്തിന് തുരങ്കം വെക്കുന്നു എൽ ഡി എഫ് എന്ന മറുപ്രചരണമാണ് യു ഡി എഫ് ഉയർത്തുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ നവീൻ രാജിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.